ഇറക്കം ഇറങ്ങുമ്പോൾ ഒട്ടും വേഗത കൊടുക്കാതിരിക്കുന്നതാണോ നല്ലത്? ഒരിക്കലും വേഗത കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഫുൾ ആക്സിലേറ്റർ ഫുള്ള് കംപ്ലീറ്റ്ലി കുറച്ചിരിക്കണം. ആക്സിലേറ്റർ കൊടുക്കണ്ട. ഇറക്കമാണ് ഇറങ്ങാൻ പോകുന്നതെന്ന് നമ്മളൊരു രണ്ട് മിനിറ്റ് മുമ്പേ കാണുന്നുണ്ട്, അല്ലെ കുറച്ച് നേരത്തെ ഒരു രണ്ട് സെക്കൻഡ് മുമ്പേ നമ്മൾ കാണുന്നുണ്ട്. അന്നേരം നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ കൊടുത്തിരിക്കുന്ന ആക്സിലേറ്റർ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഇറക്കം ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അന്നേരം ആക്സിലേറ്റർ കൊടുക്കുകയേ ചെയ്യരുത്. ഒന്നാമത് നമ്മൾ തുടക്കക്കാരാണ്. ആക്സിലേറ്റർ കൊടുത്ത് പോകുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതൊക്കെ നന്നായിട്ട് നല്ല തറമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ആൾക്കാരായിരിക്കും. അവർക്കാണ് അങ്ങനെ പറ്റുന്നത്. അപ്പം നമുക്കങ്ങനെ പറ്റിയെന്ന് വരില്ല. നമ്മളൊരൊറ്റ പോക്കിന് ചിലപ്പം അത് കഴിഞ്ഞൊരു വളവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ അങ്ങ് പോകും. ഈ വളവൊന്നും തിരിക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇറക്കം ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ആക്സിലേറ്റർ കുറയ്ക്കണം. നമ്മൾ ബ്രേക്കിൽ കൈ വെച്ചിരിക്കണം കേട്ടോ. എന്നുവെച്ചാൽ രണ്ട് ബ്രേക്കും പിടിക്കരുത്. രണ്ട് ബ്രേക്കും പിടിക്കുമ്പോൾ വണ്ടി മറിയുകയും ചെയ്യും. അന്നേരം നമ്മൾ കാല് കുത്താതെ ഇരിക്കുമ്പം